നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥകളാണ് ശ്രീകൃഷ്ണ എന്ന പുസ്തകത്തിലൂടെ പറയുന്നത്.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ.
അധ്യായം 40, കൃഷ്ണൻ്റെ മഥുരാപ്രവേശം. Page number 368. അക്രൂരൻ പോയ ശേഷം ഭഗവാൻ കൃഷ്ണനും ബലരാമനും ഗോപബാലന്മാരും നഗരം കാണാൻ മഥുരയിൽ പ്രവേശിച്ചു. നഗരിയുടെ പ്രവേശന കവാടം പടുത്തിരുന്നത് വെണ്ണക്കല്ലുകൊണ്ടാണ്. അതിൻ്റെ വാതായനങ്ങൾ സ്വർണ്ണനിർമ്മിതമായിരുന്നു. അവ ഭംഗിയായി പണി ചെയ്തിരുന്നു. എങ്ങും ആഡംബരം നിറഞ്ഞ ഉജ്ജ്വലമായ ഉദ്യാനങ്ങൾ. ശത്രുക്കൾക്ക് ഒരു തരത്തിലും കടന്നുവരാൻ പറ്റാത്ത പ്രതിരോധ സജ്ജീകരണങ്ങൾ. ചത്വരങ്ങൾ സ്വർണം കൊണ്ട് അലംകൃതമായിരുന്നു. ഒരേ ശില്പി തന്നെ നിർമ്മിച്ചതെന്നു തോന്നുന്ന സമാനരൂപങ്ങളായ അനേകം പ്രഭുമന്ദിരങ്ങൾ.
അവയെല്ലാം വിലപിടിച്ച രത്നങ്ങൾ കൊണ്ടു മോടിപിടിപ്പിച്ചിരുന്നു. ഓരോ ഭവനത്തിനും പ്രത്യേകം മതിൽക്കെട്ടുകൾ. ധാരാളം പുഷ്പഫലങ്ങൾ വഹിച്ചു നിൽക്കുന്ന വൃക്ഷങ്ങൾ. മുത്തും രത്നവും തുന്നിപ്പിടിപ്പിച്ച പട്ടുതുണികൾ കൊണ്ടു ഭവനങ്ങളുടെ വരാന്തയും അകത്തളങ്ങളും ഇടനാഴികളും ആകർഷകമാക്കിയിരുന്നു. മട്ടുപ്പാവിൽ പിന്നിൽ കളകൂജനം ചെയ്തുല്ലസിക്കുന്ന പ്രാവുകളും മയിലുകളും വിരിഞ്ഞു നിൽക്കുന്ന പനിനീർപ്പൂക്കൾ കൊണ്ടും ഹരിതതൃണങ്ങൾ കൊണ്ടും മറ്റു പലതരം പുഷ്പങ്ങൾ കൊണ്ടും മാലകൾ കൊണ്ടും അലങ്കരിച്ച ധാന്യവിൽപ്പനശാലകൾ. വീടുകളുടെ മുഖ്യവാതിലുകൾ ജലകുംഭങ്ങൾ കൊണ്ട് അലംകൃതമായിരുന്നു. ചുറ്റിലും പുളിയില്ലാത്ത തൈരു കലക്കിയ വെള്ളം തളിച്ചിരുന്നു. വാതിലുകൾക്കു മീതെയായി പല വലിപ്പത്തിലും രൂപത്തിലുമുള്ള ദീപങ്ങൾ കൊണ്ട് അലംകൃതമായ പുഷ്പങ്ങൾ തൂക്കിയിരുന്നു. ഭവനകവാടങ്ങൾ പുതുതായി പറിച്ചെടുത്ത മാവിലകളും പട്ടുകൊണ്ടുള്ള കൊടിക്കൂറകളും കൊണ്ട് ആർഭാടപൂർവം മോടിപിടിപ്പിച്ചു. കൃഷ്ണനും ബലരാമനും ഗോപകുമാരന്മാരും മഥുരാനഗരിയിലെത്തിയിരിക്കുന്ന വാർത്ത കേട്ട് മഥുരാവാസികൾ തടിച്ചുകൂടി. അവരെ കാണാൻ സ്ത്രീകളും പെൺകിടാങ്ങളും മട്ടുപ്പാവിലെത്തി. അവരെല്ലാം കൃഷ്ണനെയും ബലരാമനെയും കാണാൻ അത്യാകാംക്ഷയോടെ കാത്തിരിക്കുകയായിരുന്നു. ആ അത്യാകാംക്ഷയിൽ വേണ്ടവിധം വസ്ത്രം ധരിക്കാൻ പോലും മറന്നുപോയി. വേഷഭൂഷകൾ സ്ഥാനം തെറ്റിയാണണിഞ്ഞത്. ചിലർ കണ്ണിന്റെ ഒരു വശത്തു മാത്രം അഞ്ജനമെഴുതി. ഒരു കാലിൽ മാത്രം ചിലങ്കയണിഞ്ഞു. ഒരു കാതിൽ കമ്മലണിഞ്ഞ ഒരുവൾ മറ്റേ കാതിലണിയാൻ മറന്നുപോയി. ഇങ്ങനെ തിരക്കിനിടയിൽ വേണ്ടപോലെ ഭൂഷണങ്ങളണിയാതെ കൃഷ്ണനെ കാണാൻ അവർ മട്ടുപ്പാവുകളിൽ തിങ്ങിക്കൂടി. ചിലർ ഭക്ഷണം കഴിക്കുകയായിരുന്നു. കൃഷ്ണനും ബലരാമനുമെത്തിയ വാർത്ത കേട്ട് ഊണ് നിർത്തി അവർ മട്ടുപ്പാവിൽ പാഞ്ഞെത്തി. കുളിച്ചുകൊണ്ടു നിന്നവർ അതു മതിയാക്കി കൃഷ്ണനെ കാണാൻ ഓടി. പുഞ്ചിരിയുമായി മന്ദം മന്ദം നടന്നു നീങ്ങിയ ഭഗവാൻ കൃഷ്ണൻ അവരുടെയെല്ലാം ഹൃദയം കവർന്നു. ലക്ഷ്മീദേവിയുടെ ഭർത്താവായ കൃഷ്ണൻ തലയെടുപ്പുള്ള ഉത്തമഗജത്തെപ്പോലെ തെരുവിലൂടെ നടന്നു. ഏറെ നാളായി മഥുരയിലെ സ്ത്രീജനങ്ങൾ കൃഷ്ണനെയും ബലരാമനെയും അവരുടെ അസാധാരണമായ ഗുണങ്ങളെക്കുറിച്ച് കേൾക്കാൻ തുടങ്ങിയിട്ട്. അതിൽ ആകൃഷ്ടരായി അവരിരുവരെയും കാണാൻ ആകാംക്ഷയോടെ കാത്തിരിക്കുകയായിരുന്നു. ഇപ്പോൾ പുഞ്ചിരിച്ചുകൊണ്ട് നഗരവീഥിയിലൂടെ കൃഷ്ണനും ബലരാമനും നടന്നു നീങ്ങുന്നത് കണ്ട അവരുടെ ആഹ്ലാദം പരമാനന്ദത്തോളമെത്തി. നഗ്നനേത്രങ്ങൾക്കു മുമ്പിൽ കൃഷ്ണനെയും ബലരാമനെയും ദർശിച്ച മഥുരാനഗരിയിലെ സ്ത്രീകൾ അവരിരുവരെയും ഹൃദയങ്ങളിൽ കുടിയിരുത്തി മതിവരുവോളം ആശ്ലേഷിക്കാൻ തുടങ്ങി. അവർ കൃഷ്ണനെക്കുറിച്ച് കേട്ടിരുന്നു, പക്ഷേ ഒരിക്കലും കണ്ടിരുന്നില്ല. ഇപ്പോൾ അവരുടെ ആഗ്രഹം കൈവന്നു. മട്ടുപ്പാവിൽ നിന്നുകൊണ്ട് സ്ത്രീകളും പെൺകിടാങ്ങളും കൃഷ്ണന്റെയും ബലരാമന്റെയും മേൽ പുഷ്പവൃഷ്ടി ചെയ്തു. ഇങ്ങനെ സഹോദരന്മാർ ഇരുവരും നഗരവീഥിയിലൂടെ സഞ്ചരിക്കുമ്പോൾ സമീപവാസികളായ ബ്രാഹ്മണർ പൂവും ചന്ദനവുമായി ആദരപൂർവം അവിടെയെത്തി. വൃന്ദാവനവാസികളുടെ പ്രോന്നതമായ പുണ്യകർമ്മങ്ങളെക്കുറിച്ച് മഥുരാവാസികൾ പരസ്പരം പറഞ്ഞു തുടങ്ങി. ഗോപകുമാരന്മാരുടെ രൂപത്തിൽ കൃഷ്ണനെയും ബലരാമനെയും എന്നും കാണാൻ ഭാഗ്യം സിദ്ധിച്ച വൃന്ദാവനത്തിലെ ഗോപന്മാർ പൂർവജന്മത്തിൽ ചെയ്തിരിക്കാവുന്ന പുണ്യകർമ്മങ്ങളെക്കുറിച്ചോർത്ത് അവർ അത്ഭുതം കൂറി. ഹരേകൃഷ്ണ.